110 പേർ ഈ വിമാനാപകടത്തിൽ മരിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. നേരത്തെ അത് 30 മരണം എന്നുള്ള രീതിയിൽ സ്ഥിരീകരണം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴിതാ 110 പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത് 242 പേരാണ്. അതിൽ 110 പേർക്ക് ഈ ആകാശ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു. സമീപകാല ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന ദുരന്തമായി, ആകാശ ദുരന്തമായി ഇത് മാറുകയാണ്. 110 പേർക്കാണ് ഈ വിമാന ദുരന്തത്തിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗുരുതരമായ പരിക്കുകളോടെ ഒരുപാട് പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്താണ് അവരുടെ ആരോഗ്യനില എന്നത് സംബന്ധിച്ചൊക്കെ വരും മണിക്കൂറുകളിലെ ഒരു വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ വളരെ വേദനാജനകമാണ് ആ കണക്ക്. 110 പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. അതിൽ തന്നെ കുട്ടികളുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, വിദേശ പൗരന്മാരുണ്ട്. അതിൽ 110 പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. 242 പേരാണ് ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നത്. അതിൽ 169 പേർ ഇന്ത്യക്കാരാണ്. എത്ര ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടമായി എന്നൊന്നും കൃത്യമായി കണക്ക് തിരിച്ച് അറിയില്ല. ടോട്ടൽ മരണം എന്നുള്ള നിലയിൽ 110 മരണം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ബ്രിട്ടീഷ് പൗരന്മാർ ആ വിമാനത്തിലുണ്ട്, 53 പേർ എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന കണക്ക്. പോർച്ചുഗീസ് പൗരന്മാർ, കനേഡിയൻ പൗരനൊക്കെ ആ വിമാനത്തിലെ യാത്രക്കാരായി ആ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നുണ്ട്. ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാനിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. അക്ഷരാർത്ഥത്തിൽ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുകയാണ്, നടുങ്ങി നിൽക്കുകയാണ്. ഒരു വിമാന ദുരന്തത്തിൽ, ആകാശ ദുരന്തത്തിൽ 110 പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. വിമാനം പറന്നുയർന്ന ഉടനെ തന്നെ അപകടത്തിൽപ്പെടുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയത്. 1:38 വിമാനം പറന്നുയരുന്നു. 1:39 അപായ സൂചന, ATCയിൽ അപായ സൂചന ലഭിക്കുകയാണ്. അതിന് പക്ഷേ പിന്നീട് മറുപടിയൊന്നും ഉണ്ടാവുന്നില്ല. ജനവാസ മേഖലയോട് ചേർന്നുള്ളൊരു പ്രദേശത്ത് വിമാനം തകർന്നു വീഴുന്നു, ആളിക്കത്തുന്നു, ഒരു തീഗോളമായി മാറുന്നു. അതിൽ 110 പേർക്കാണിപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. രാജ്യം പൂർണ്ണാർത്ഥത്തിൽ, അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന വളരെ വേദനാജനകമായ വാർത്തയാണ്. സമീപകാലത്തൊക്കെ നമ്മൾ കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ അപകടങ്ങളിലൊന്നായി അഹമ്മദാബാദിലെ വിമാന ദുരന്തം മാറുകയാണ്. കെട്ടിടത്തിൽ ഇത് ഇടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സാങ്കേതിക തകരാറാണോ ഇങ്ങനെ ഒരു വലിയ ദുരന്തത്തിന് വഴിവെച്ചത് എന്നുള്ള കാര്യത്തിലും വ്യക്തത വരേണ്ടതുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ വിമാനത്തിന് എന്തോ സാങ്കേതിക തകരാർ സംഭവിച്ചതാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ക്യാപ്റ്റൻ സുമിത് സബർവാൾ എന്ന പൈലറ്റാണ് ഈ വിമാനം പറത്തിയിരുന്നത്. രണ്ട് പൈലറ്റുമാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അവരാകട്ടെ വളരെ പരിചയസമ്പന്നരായ പൈലറ്റുമാരായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു പരിചയസമ്പന്നതയുടെ ഒന്നും പ്രശ്നം അതുമായി ബന്ധപ്പെട്ട് വരുന്നില്ല. നിലവിൽ മനസ്സിലാക്കുന്നത് ഒരു സാങ്കേതിക പ്രശ്നമാണ് ഈ വലിയ ദുരന്തത്തിന് വഴിവെച്ചത് എന്നാണ്. 110 പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. മരണസംഖ്യ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. പ്രജിൻ സി കണ്ണൻ വിവരങ്ങളുമായി News ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. പ്രജിൻ, 110 മരണം എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. സമീപകാല ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തം. പ്രജിൻ.
തീർച്ചയായിട്ടും റിജിത്ത്, അത് ആ രീതിയിൽ തന്നെയാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും എന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ 110 പേരുടെ മരണം സംഭവിച്ചതായി ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ് അവിടെ നിന്നും.